കുറച്ച് കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ട്.
കുഴപ്പമില്ലായിരുന്നു, ആവറേജ് ലെവൽ എക്സാം ആയിരുന്നു.
എക്സാം കുറച്ച് പാടാ.
സർ, AIMS study സെന്ററിൽ നിന്നാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ശരി ശരി.
കഷ്ടമായിരുന്നു.
സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ല, കുറച്ച് കഷ്ടമായിരുന്നു.
കഷ്ടമായിരുന്നു. ഹായ്, AIMS study centre പാലക്കാടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാത്തിരുന്ന UPSA എക്സാമിന്റെ റിവ്യൂ എടുക്കാനാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം.
സർ, നമ്മൾ AIMS study സെന്ററിൽ നിന്നാണ് വരുന്നത്.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു സർ?
കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് ലിബറലാണ്, കുറച്ച് കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ മാത്തമാറ്റിക്സ് കുറച്ചുകൂടെ കൈകാര്യം ചെയ്യുമ്പോൾ കുട്ടികൾ കുറച്ചുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്. ഇപ്പം 5 മാർക്ക് മാത്സ് ഉണ്ടല്ലോ. പിന്നെ സൈക്കോളജി സെക്ഷൻസ് വലിയ കുഴപ്പം തോന്നിയില്ല.
സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ?
സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അധികം ബുദ്ധിമുട്ടുണ്ടായത് അധികം ഇല്ലായിരുന്നു. നമ്മുടെ ജനറലും ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഇല്ല, അതിൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല.
അല്ലേ? അതുപോലെ മലയാളം.
മലയാളം നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുറേ നമ്മൾ വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടായിരുന്നു. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് അപ്രോച്ചസ്, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അത് ചിലപ്പോൾ പ്രിപ്പറേഷൻ കരുതി ഉണ്ടാവുമായിരിക്കാം. ഓക്കെ.
സാറിന്റെ പേരെന്താ?
മനോജാണ്, കൊഴിഞ്ഞാമ്പാറയാണ്.
എവിടുന്നാ? ഇവിടെ തന്നെയാണ്. അതെ അല്ലേ, thank you.
Thank you sir. AIMS study centre നിന്നാണ് വരുന്നത്.
ഓക്കെ, പറയൂ.
സാറേ പേര്?
ഹരിനാരായണൻ, പനങ്ങാട്രി.
എവിടെയാ വീട്? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, ആവറേജ് ലെവൽ എക്സാം ആയിരുന്നു. പ്രിപ്പയർക്ക് എല്ലാവർക്കും കിട്ടുമായിരുന്നു.
കിട്ടില്ലായിരുന്നല്ലേ? ഇനി വരാനിരിക്കുന്ന LP exam ഉണ്ടല്ലോ, അവരോട് എന്താ പറയാനുള്ളത്?
നന്നായി പ്രിപ്പയർ ചെയ്യുക, GK നന്നായി നോക്കുക, മാത്സ് പ്രത്യേകം നന്നായി നോക്കുക, പിന്നെ SCERT നന്നായി കവർ ചെയ്യുക.
SCERT ഒക്കെ,
എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. സൈക്കോളജിയൊക്കെ ടൈമാണ് കുറച്ച് പ്രശ്നമായത്, ബാക്കിയെല്ലാം കുഴപ്പമില്ലായിരുന്നു.
ടൈം മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
കറണ്ട് അഫയേഴ്സ് ഒക്കെ?
കറണ്ട് അഫയേഴ്സ് ഇതിൽ കുറച്ച് കമ്മിയായിരുന്നു. മെയിനായിട്ട് സൈക്കോളജി നോക്കുക, പിന്നെ ടെക്സ്റ്റ് ബുക്ക് നന്നായി കവർ ചെയ്യുക.
Thank you sir.
Thank you sir.
Exam കുറച്ച് പാടാ.
അതെ,
സൈക്കോളജി ഭാഗമൊന്നും കുഴപ്പമില്ല, പക്ഷേ ചില ഭാഗങ്ങളൊക്കെ സയൻസൊക്കെ കുറച്ച് പാടായിരുന്നു.
സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
സ്റ്റേറ്റ്മെൻറ്റ്സ് വലിയ കുഴപ്പമില്ല. സൈക്കോളജി പിന്നെ കുറച്ച് ലെങ്ത്തിലാണ് ക്വസ്റ്റ്യൻസൊക്കെ. അപ്പോൾ അത് വായിച്ചെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്.
വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു അല്ലേ?
ടൈം മാനേജ്മെന്റ് ഒക്കെ?
ആ ടൈമാണ് ഒന്ന് പോയി, ടൈം ഉണ്ടായില്ല ശരിക്കും പറഞ്ഞാൽ. കുറേ ക്വസ്റ്റ്യൻ, ഒരു 10-15 ക്വസ്റ്റ്യൻ തൊടാൻ സമയം കിട്ടിയില്ല.
സാറുടെ പേര്?
വിനീഷ്.
എവിടെയാ സ്ഥലം?
ഞാൻ പട്ടാമ്പി.
പട്ടാമ്പിയാണല്ലേ.
AIMS study സെന്ററിൽ നിന്നാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ശരി ശരി.
കഷ്ടമായിരുന്നു.
കഷ്ടമായിരുന്നോ? ഏതൊക്കെയായിരുന്നു കഷ്ടമായിട്ട് തോന്നിയത്? ഏത് സബ്ജക്റ്റ്?
Science physics, chemistry.
science. Psychology എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. പിന്നെ ടൈം മാനേജ്മെന്റ് ഒക്കെ?
ആ അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ പേര്?
അജിത്ത്.
എവിടെ സ്ഥലം?
കണ്ണാടി.
Okay, thank you sir. സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ല, കുറച്ച് കഷ്ടമായിരുന്നു.
കഷ്ടമായിരുന്നു. സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ
സ്റ്റേറ്റ്മെൻറ്റ്സ് കുഴപ്പമില്ല, നവോത്ഥാനം അങ്ങനെയൊന്നും കുഴപ്പമില്ല. പിന്നെ സൈക്കോളജി കുഴപ്പമില്ല.
സിലബസിൽ നിന്നുള്ളത് തന്നെയാണോ വന്നത്?
ആ, പക്ഷേ ഇംഗ്ലീഷൊക്കെ ശരിക്കും ഞെട്ടിച്ചു. ഇംഗ്ലീഷ് മാത്സ് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
മാത്സ് ഒക്കെയോ? ടൈം മാനേജ്മെന്റ് പറ്റി?
ടൈം മാനേജ് ചെയ്യാൻ പറ്റി, കുഴപ്പമില്ല. പക്ഷേ ഇതാണ് മൊത്തത്തിലൊരു ആവറേജ്, നല്ല അത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആവറേജ്. ഓക്കെ,
അത്ര കുഴപ്പമില്ല എന്നാലും.
Thank you sir.
ശരി.
ഇനി വരുന്ന LPUP LP ഉണ്ടല്ലോ, അവരോട് എന്താ പറയാനുള്ളത്?
PUP ഇതിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന്. ഈ കറണ്ട് അഫയേഴ്സും ഒക്കെ ടോപ്പിക്കും ഒക്കെ അരിച്ച് ആണ് ഇട്ടിരിക്കുന്നത്.
അതല്ലേ, SCERT എന്നൊക്കെ
ഇപ്പോൾ നൈസായിട്ട് നിന്നിട്ടുണ്ട്, സയൻസ് ആയാലും ഒക്കെ കുഴപ്പമില്ല.
നല്ലോണം ഉണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല ഇപ്പോൾ.
പ്രതീക്ഷിക്കുന്ന പോലെയല്ല.
അതെ.
ഓക്കെ, പേരെന്താ സാറിൻ്റെ?
പേര് അഭിജിത്ത്.
ഓക്കെ, സ്ഥലം?
സ്ഥലം ഇവിടെ തന്നെ, കൊല്ലംകോട്.
Thank you sir.